ഹായ് ഫ്രണ്ട്സ്, Lekshmi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊണ്ടുവന്നേക്കുന്ന അടിപൊളിയായിട്ടുള്ള ടു പീസ് സെറ്റുകളാണ് കൊണ്ടുവന്നേക്കുന്നത്. ടോപ്പും ബോട്ടവും ആയിട്ടുള്ള ടു പീസ് സെറ്റാണ്. കോട്ടൻ്റെതാണ് കേട്ടോ. M to XXL size വരെ അവൈലബിൾ ആണ്. ഫസ്റ്റ് കാണിക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡാണ്. നല്ല ഡാർക്ക് റാണി പിങ്കിൽ വൈറ്റിൻ്റെ ചെറിയ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. യോക്കിലാണെങ്കിൽ നിറയെ ഗ്ലാസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്, മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. നേവി ബ്ലൂവിൻ്റെ യോക്കിലായിട്ട് നിറയെ ഗ്ലാസ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി കളർ ഷെയ്ഡ്സാണ് കൊണ്ടുവന്നേക്കുന്നത് കേട്ടോ. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്. അതുകൂടാതെ ലൈനിങ് എല്ലാം അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവാണ്. നമുക്ക് ഓഫീസിലായിരുന്നാലും പുറത്തെങ്ങാനും പോകുമ്പോഴായിരുന്നാലൊക്കെ ഇടാനായിട്ട് വെയർ ചെയ്യാനായിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു കളർ ഷെയ്ഡ്സാണ് കൊണ്ടുവന്നേക്കുന്നത്. കോട്ടൺ അപ്പോൾ കൂടുതലും ഓഫീസുകളിൽ യൂസ് ചെയ്യാനായിരിക്കും ബെറ്റർ ആയിട്ടുള്ളത്. M to XXL size വരെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ കളർ ഇഷ്ടപ്പെടുന്നത് അതിന് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിലേക്ക് അയയ്ക്കുക. പിന്നെ നമുക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്തേക്കണം കേട്ടോ. പിന്നീട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. നമ്മുടെ ആ ഒരു ഫാമിലിയിലേക്ക് ഒന്ന് ജോയിൻ ചെയ്യണം എല്ലാവരും. പിന്നെ നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ് കേട്ടോ. നല്ലൊരു വാഴത്തിളിര് എന്നൊക്കെ പറയത്തില്ല, ആ ഒരു യെല്ലോ ഗ്രീൻ ഷെയ്ഡ് വന്ന് മിക്സ് ആയതാണ് കേട്ടോ. ഇതിൽ വി നെക്കാണ് വന്നേക്കുന്നത്. മുമ്പ് കണ്ട രണ്ടിലും നമുക്ക് റൗണ്ട് നെക്കായിരുന്നു. ഇത് വി നെക്ക് വന്നിട്ട് നിറയെ ഗ്ലാസ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത് കേട്ടോ. ലൈനിങ് എല്ലാം അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു കളറാണ് കേട്ടോ. അടിപൊളിയാണ് ആ കളർ ഷെയ്ഡ്സ്. ആ ഒരു വീഡിയോയിൽ അത്രയും ക്ലിയറായിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഇത് M to XXL size വരെ നമുക്ക് അവൈലബിൾ ആണ്. ഇതിന് വന്നേക്കുന്നത് സ്ട്രെയിറ്റ് ബോട്ടം തന്നെയാണ് കേട്ടോ. സ്ട്രെയിറ്റ് ബോട്ടം തന്നെയാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 950, അതായത് 950 രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു അടിപൊളി കോട്ടൺ സെറ്റിന്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോയിൽ റൗണ്ട് നെക്കും പിന്നെ മിറർ വർക്കുമായിട്ട് തന്നെ വന്നേക്കുന്ന ഒരു ഇതാണ്. M to XXL size വരെ അവൈലബിൾ ആണ്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ വൈറ്റ് കോമ്പിനേഷനാണ് ആ കാണുന്നത് കേട്ടോ. നല്ല അടിപൊളി കളർ ഷെയ്ഡ്സ് തന്നെയാണ് കേട്ടോ. നാല് കളർ ഷെയ്ഡ്സ് ഭംഗിയുള്ള കളർ ഷെയ്ഡ്സാണ്. അതുകൊണ്ട് തന്നെ മിസ് ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.